സൂര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങൾ പൊങ്ങി വരുന്നതായ ഈ സാഹചര്യത്തിൽ പല ചോദ്യങ്ങളും ഉത്തരം നൽകാതെ പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, സൂര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മരണം സംഭവിച്ചത്? അപ്പോൾ അരളി പൂ കഴിച്ചത് കൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് പല ആൾക്കാരും പറയുന്നു. പക്ഷേ അത് ആന്തരികമായ പരിശോധനയിൽ ഇത് മാത്രമാണ് കാരണം എന്നും നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഒന്നാമത്തത്, ഇത് ഒരു പൂ കഴിച്ചാൽ മരണം സംഭവിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പലരും ഈ ഇപ്പോഴ് നമുക്ക് ലഭ്യമായ പൂക്കളെ കൊണ്ട് ഉപയോഗിക്കുന്ന പൂജാ ദ്രവ്യങ്ങളിൽ നിന്നും, അത് നമ്മൾ നിവേദിക്കപ്പെട്ട വസ്തുക്കൾ, അതായത് പായസം മുതലായ വസ്തുക്കളിൽ നിന്ന് നമ്മൾ ഈ അരളിപ്പൂ കിട്ടാറുള്ളതും ആ ഭക്ഷണം, ആ അരളിപ്പൂ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കയ്പ് അല്ലെങ്കിൽ കമർപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. അത് ഓൺ സ്പോട്ടിൽ തന്നെ നമ്മൾ എടുത്ത് കളയാറാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ കുട്ടി ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് നിന്ന് അരളിച്ചെടിയിൽ നിന്ന് പൂ കഴിച്ചു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. സർവോപരി 3 തവണ ഈ കുട്ടി പോകുന്ന വഴി, അതായത് ഈ വിദേശത്തേക്കുള്ള യാത്രക്കിടയിൽ 3 തവണ ആ എയർപോർട്ടിലെത്തുന്നതിന് തൊട്ട് മുമ്പ് 3 തവണ ഛർദ്ദിക്കുകയും അത് വിഷമാവസ്ഥയിലാകുകയും ചെയ്തു എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അരളിപ്പൂ അല്ലെങ്കിൽ അരളിയുമായി ബന്ധപ്പെട്ട പോയിസണിങ് ഏകദേശം 6-ഓ 7-ഓ മണിക്കൂർ നേരം കഴിഞ്ഞാൽ മാത്രമേ അത് മരണത്തിലേക്ക് വരെ എത്തിക്കുന്ന ഒരു, അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞതായ ആ കോൺസെൻട്രേഷനനുസരിച്ചിട്ട് ആ ഒരാളുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണ് കോൺസെൻട്രേഷൻ നമ്മൾ കണക്കാക്കുന്നത്, വിഷാംശം ഉള്ളിൽ പോകുന്നതിൻ്റെ കണക്ക് തോത് മനസ്സിലാക്കുന്നത്. അപ്പം 6-ഓ 7-ഓ മണിക്കൂർ നേരം നമുക്ക് രക്ഷപ്പെടുത്താനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ പഴയ ആൾക്കാർ ഈ മോരോ പാലോ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് പോലും ഈ കുട്ടി 3 തവണ ഛർദ്ദിച്ചു, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻടേക്ക് കാരണം ഉള്ള ബുദ്ധിമുട്ടുകൾ കാണിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇതിനിടയിൽ തന്നെ, അതായത് പരിണിത പ്രജ്ഞയാകേണ്ട ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ഈ കുട്ടി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. 2, ആശുപത്രിയിലെത്തിയ സമയത്ത് ഡോക്ടറിനോട് ഞാൻ അരളിപ്പൂ കഴിച്ചെന്നും അതാണ് ഇതിൻ്റെ കാരണമെന്നും ഈ കുട്ടി പറഞ്ഞു എന്നും പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ പൂ കഴിച്ചാൽ ആളിന് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ മരണത്തിലേക്ക് വരെ കലാശിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് താൻ കഴിച്ചിരിക്കുന്നതെന്ന് ബോധ്യം കുട്ടിക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഈ ഒരു അവസ്ഥ ഇത്രയും സമയം ദൈർഘ്യമേറിയ, അതായത് തൊട്ട് തലേ ഒരു വിദേശത്ത് പോകാനിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ശാരീരിക അസ്വസ്ഥതകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ കരുതൽ നടപടികൾ എടുക്കേണ്ടതല്ലേ? ആദ്യം തന്നെ മെഡിക്കൽ ചെക്കപ്പ് മുതലായ കേസുകൾ എടുക്കേണ്ടതല്ലേ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇവിടെ ഇതൊന്നും ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പം നിലവിൽ നടന്നു വരുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ, അരളിപ്പൂ പൂജയ്ക്ക് എടുക്കണോ, അല്ലെങ്കിൽ ഈ വിഷമയമായ പൂവ് പൂജയ്ക്ക് എടുത്തത് കൊണ്ട് ആൾക്കാർ ബുദ്ധിമുട്ടാവില്ലേ എന്നുള്ള ചോദ്യമാണ് ധാരാളമായിട്ട് പൊങ്ങി വരുന്നത്. ഇവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, സൂര്യ എന്ന ആ കുട്ടി കഴിച്ചത് പൂജാപാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ നിവേദ്യ വസ്തുത്തിൽ ആ പായസത്തിൽ നിന്ന് കിട്ടിയ പൂവല്ല എടുത്ത് കഴിച്ചിരിക്കുന്നത്. പകരം ഒരു ചെടിയിൽ തന്നെ നേരിട്ട് നിന്ന് ഒരു പൂവ് എടുത്ത് കഴിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പത്രമാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇത്രയും കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചേക്കുക. ഇനി നമ്മുടെ ഇടയിൽ ഈ പൂജയ്ക്ക് അരളി ഉപയോഗിക്കാൻ പാടില്ല, ചില ആൾക്കാരത് വിവാദമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അരളി വളരെ പ്രധാനപ്പെട്ട പൂജാപുഷ്പങ്ങളിലൊന്നാണ്. ഇപ്പോൾ നമ്മുടെ കേരളീയമായ തന്ത്ര പദ്ധതികളിലൊക്കെ കരവീരദ്വയം കൽപ്പയാമി, കരവീരം എന്ന് പറയുന്നത് ഈ അരളിപ്പൂവാണ്. കരവീരദ്വയം കൽപ്പയാമി എന്നുള്ള പൂജ മന്ത്രം അല്ലെങ്കിൽ അതോട് കൂടിയിട്ട് ആ പൂജയിൽ ഈ അരളിപ്പൂ ഉപയോഗിക്കുന്ന ഒരു സംഗതിയുണ്ട്. ദുർഗയുടെ കലശാദികളിൽ ഈ പൂ ഉപയോഗിക്കണം എന്ന് വിധിയുണ്ട്. കുഴിക്കാട്ട് പച്ച എന്ന താന്ത്രിക ഗ്രന്ഥത്തിലും മറ്റേത് പുഷ്പം കിട്ടിയില്ലെങ്കിലും സുവർണമലരി അഥവാ ശിവനരളിയോ അല്ലെങ്കിൽ ഈ അരളിയോ ഏത് പുഷ്പം കിട്ടിയില്ലെങ്കിലും ഇത് ഉപയോഗിക്കാം, മറ്റ് സംഘാത ദ്രവ്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും ഈ അരളിപ്പൂ ഉപയോഗിക്കാം എന്ന് പറയുമ്പോഴും ഇതെല്ലാം അതിൻ്റെ വൈശിഷ്ട്യം കാണിക്കുകയാണ്. ഇനി അപ്പോൾ കേരളീയമായ തന്ത്രത്തിൽ മാത്രമാണോ ഈ അരളിക്ക് സാന്നിധ്യം എന്നുള്ളതല്ല. ഇനി പുരാണങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സൂര്യ ഉപാസനയിൽ സൂര്യനെ പൂജിക്കേണ്ട വിധിയെ പറ്റിയിട്ട് സ്കാന്ദ പുരാണത്തിൽ പരാമർശമുണ്ട്. അപ്പോൾ സ്കന്ദ പുരാണത്തിൽ സൂര്യന് ഏറ്റവും പ്രീതികരമായ പുഷ്പം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അരളിയാണെന്നും ഗന്ധം അഥവാ ലേപന വസ്തു ഏതാണെന്ന് ചോദിക്കുമ്പോൾ രക്തചന്ദനമാണെന്നും അതിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ശിവനെ ആരാധിക്കേണ്ട പൂക്കൾ ഏതെന്നും അതിനകത്ത് പരാമർശമുള്ളതിൽ ശിവനെ അരളിപ്പൂ കൊണ്ട് അർച്ചിച്ചാൽ രോഗശമനം ഉണ്ടാകും എന്ന് ശ്രീകണ്ഠനായ ശിവനെ അരളിപ്പൂ കൊണ്ട് അർച്ചിക്കുമ്പോൾ രോഗശമനം ഉണ്ടാകും എന്നാണ് പുരാണത്തിലെ ഒരു വാക്യം.
മറ്റ് പല ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ ശാക്തേയമായ പൂജാവിധികളിലെല്ലാം അരളിപ്പൂ നിർബന്ധമാണ്. ഇപ്പോൾ മകാരാദി പൂജകളിൽ മകാരത്തിന്റെ അനുസാരം, അതായത് അനുലേപം എന്ന് പറയുന്ന ക്രിയകളിലെല്ലാം അരളിപ്പൂവിന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അത് വേണമെന്ന് തന്നെയാണ് നിഷ്കർഷിക്കുന്നത്. പിന്നെ പറയുന്നത് ഈ കരവീര പുഷ്പം അകത്തെ ആന്തരികമായ ശുദ്ധബോധത്തെ ദ്യോതിപ്പിക്കുന്നതും ആ ശുദ്ധബോധത്തെ പ്രകീർത്തിക്കുന്നതുമായിട്ടുള്ള വസ്തു ദേവങ്കൽ അർപ്പിക്കുമ്പോൾ അത് അതായി മാറുന്നു എന്നുള്ള ഒരു പരാമർശവുമുണ്ട്. മറ്റൊരു പുരാണ പരാമർശം എന്ന് പറയുന്നത് ശിവനെ അർച്ചിക്കുന്ന സമയത്ത്, അതായത് ആരാണോ കരവീര ചെടി നട്ട് പരിപാലിച്ച് അതിൽ നിന്നുള്ള പൂക്കളെടുത്ത് ശിവനെ അർച്ചിക്കാൻ ഉപയോഗിക്കുന്നത്, അർച്ചിക്കാൻ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് നിവേദ്യമായിട്ട് ഉപയോഗിക്കാനല്ല പറയുന്നത്. ഇത് വീണ്ടും മനസ്സിലാക്കുക. അർച്ചിക്കുന്ന പുഷ്പങ്ങൾ കഴിക്കണമെന്ന് ഒരിക്കലും ഒരു തന്ത്രഗ്രന്ഥത്തിൽ പറയുന്നില്ല. അർച്ചിക്കുന്ന പുഷ്പങ്ങൾ കഴിക്കാനുള്ളതല്ല, അർച്ചിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അലങ്കാരത്തിനെടുക്കുന്ന സാധനങ്ങൾ നമ്മൾ നമ്മളുടെ ശരീരത്തിനിരിക്കുന്ന ഈ ഡ്രസ്സ് ആരും കഴിക്കില്ലല്ലോ. അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ആരും കഴിക്കില്ലല്ലോ. അത്രയും ഒരു ലോജിക്കോടെ നമ്മൾ ചിന്തിക്കണമെന്നുള്ളതാണ് ഇതിലെ ഒരു സാങ്കേതികത്വം. അപ്പോൾ നമ്മളത് ഈ അലങ്കാരത്തിനും അർച്ചനയ്ക്കും വേണ്ടിയിട്ടാണ് ഈ പൂക്കൾ ഉപയോഗിക്കേണ്ടതെന്ന് നിഷ്കർഷയാണ്. ഇനി അരളിക്ക് മാത്രമാണോ നമ്മളുടെ ഇടയിൽ ഈ പൂജാദ്രവ്യങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അതല്ല. ശിവൻ ഉപയോഗിക്കുന്ന എരുക്ക്, ആ എരുക്കിന്റെ കറ കണ്ണിൽ വീണാൽ തന്നെ കണ്ണിന്റെ കാഴ്ച പോകും. അപ്പൊ അത്രയും പൊട്ടൻ ടോക്സിൻ എന്ന് പറയുന്ന എരുക്ക് നമ്മളുടെ ഇടയിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ, അതായത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രചാരത്തിൽ ഉപയോഗിച്ച് വരുന്നതാണ് കുന്നിക്കുരു അഥവാ അല്ലെങ്കിൽ മഞ്ചാടി. ഈ മഞ്ചാടി അല്ലെങ്കിൽ കുന്നിക്കുരു എന്ന് പറയുന്നത് പൊട്ടൻ ടോക്സിനാണ്. അതായത് അത് ഉള്ളിൽ പോയാൽ അല്ലെങ്കിൽ പൊട്ടിച്ച് അതിനകത്തുള്ള ആ കണ്ടന്റ് ഉള്ളിൽ പോയ ആള് മരിക്കും എന്നുള്ളതിന്, അല്ലെങ്കിൽ അയാൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നിശ്ചയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ ഇടയിൽ ഈ ആയുർവേദ സ്ഥലങ്ങളിൽ മായം ചേർക്കാൻ വേണ്ടിയിട്ട് മഞ്ചാടി അല്ലെങ്കിൽ കുന്നിക്കുരുവിന്റെ കുന്നി മരത്തിന്റെ വേര് ഇരട്ടി മധുരത്തിന് പകരമായിട്ട് മായം ചേർക്കുന്ന കാലഘട്ടം വരെ നമ്മളുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ അശോകപ്പട്ട, അശോകാരിഷ്ടം, അശോക മുതലായ സാധനങ്ങൾക്ക് വേണ്ടി അശോകപ്പട്ട എടുക്കുന്നതിന് അരണമരം എന്ന് പറയുന്ന മരത്തിന്റെ പട്ടയെടുത്ത് മായം ചേർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം പൊട്ടൻ ടോക്സിൻസ് ആണ്. അതായത് ശരീരത്തിന് വളരെയധികം ദോഷകരമായിട്ട് പ്രയോഗിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുക്തിപൂർവം ഈ വക കാര്യങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രീയമായിട്ട് വിഷമയമായ സാധനങ്ങൾ ഒന്നും തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ സാങ്കേതികത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളതും മാന്യ പ്രേക്ഷകർ വിശദീകരിച്ച് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
കാരണം നമ്മളുടെ ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കഞ്ചാവ്, അതല്ലെങ്കിൽ ഭാങ്ക്, അതുപോലുള്ള ഉപയോഗങ്ങളുണ്ട്. പൊട്ടൻ ടോക്സിനായ മറ്റൊരു പൊട്ടൻ ടോക്സിനായിട്ടുള്ള ഉമ്മം, ഡെറ്റ്യൂറ, ഉമ്മത്തിന്റെ കാ, ഉമ്മത്തിന്റെ പൂവ്, ഇതെല്ലാം ശിവന്റെ പൂ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംസ്കാരം നമ്മളുടെ ഉള്ളിൽ വളരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്, പിന്നെ ഒരു കാര്യം കൂടെ പറയാം, എന്തുകൊണ്ടാണ് ശിവന്റെ പൂജയിൽ ഇത് കൂടുതൽ ഈ വിഷാംശമുള്ള പൂക്കൾ ശിവന്റെ പൂജയിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന്, വിഷം, അതായത് ശ്രീകണ്ഠനാണ് ശിവൻ. ശ്രീ എന്ന് പറഞ്ഞാൽ വിഷം എന്നാണ് അർത്ഥം, ചില വിവക്ഷയിലാണ് പറയുന്നത്. അപ്പൊ വിഷത്തെ, അതായത് കാളകൂടമാകുന്ന വിഷത്തെ കണ്ടെത്തി ധരിക്കുന്നവനായ ഭഗവാന് ആ വിഷമയമായിട്ടുള്ള പുഷ്പങ്ങൾ ആ ദേവനെ അർപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്നതായ നമ്മളുടെ രോഗപീഠകളിൽ നിന്ന് നമുക്ക് മുക്തനാകാൻ പറ്റും എന്നുള്ള ഒരു സാങ്കേതികത്വമാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യപ്പെടുന്നതെന്നുള്ളതും ഭക്തരായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടതാണ്. പല അവസരത്തിലും ഇന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായിട്ട് തുടർന്നു വരുന്ന മാണിക്യമാല കെട്ടൽ, മാണിക്യമാല എന്ന് പറയുന്ന ഒരു വിശേഷപ്പെട്ട ഒരു മാലയുണ്ട്. ആ മാല കെട്ടുന്ന അരളിപ്പൂ, വെള്ള അരളിപ്പൂ, അതുപോലെ ശീലാന്തി ഇല മുതലായ പൂക്കളെ കൊണ്ടാണ് കെട്ടുന്നത്. അതുപോലെ ആചാരലംഘനം എന്ന് പറയുന്ന ആൾക്കാർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചു വരുന്ന വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇപ്പൊ നിലവിലുള്ള ഈ ഒരു കേസിൽ അത് മനഃപൂർവ്വമാണോ അതോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ ഇത് ഉള്ളിൽ പോയതെന്ന് നമുക്ക് അറിയാത്തൊരു കേസിൽ പോലും കേവലം ഈ ഒരു പൂവിന്റെ പേര് പറഞ്ഞ് ക്ഷേത്ര ആചാരങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചു വരുന്ന ആർക്കും വലിയ ദോഷമൊന്നുമില്ലാത്ത, യുക്തിപൂർവം ചെയ്തു കഴിഞ്ഞാൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത കാര്യങ്ങളെ നിരാകരിക്കുന്നതിന്റെ തായ ബുദ്ധിമുട്ട് മാന്യ ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് അത് നേരിടേണ്ട ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.